കനത്ത പേമാരിയും കാറ്റും കൊല്ലം ജില്ലയിൽ ജനജീവിതം ദുസ്സഹമാക്കി. നൂറുകണക്കിന് വീടുകളിൽ വെള്ളം കയറി. ജില്ലാ ഭരണകൂടം കൂടുതൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. കൊല്ലം തേനി ദേശീയപാതയിൽ വെള്ളം കയറിയതിനെ തുടർന്ന് പോലീസെത്തി വാഹന ഗതാഗതം തടഞ്ഞു.
കഴിഞ്ഞ രാത്രി മുതൽ പെയ്ത ശക്തമായ മഴ രാവിലെയോടെയാണ് തോർന്നത്. വെള്ളം കയറിയ വീടുകളിൽ ഒറ്റപ്പെട്ടു പോയവരെ പോലീസും അഗ്നിശമന സേനയും പാലിയേറ്റീവ് പ്രവർത്തകരും ഇടപെട്ട് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ എത്തിച്ചു. വെള്ളം ഒഴുകിപ്പോകാൻ സൗകര്യമില്ലാത്ത ഇടറോഡുകൾ മിക്കതും ഇപ്പോഴും വെള്ളക്കെട്ടിലാണ്. ഒപ്പം മഴ ഭീഷണി നിലനിൽക്കുന്നതും അധികൃതരെ കുഴയ്ക്കുന്നുണ്ട്. കൊല്ലം ബൈപ്പാസിന്റെ മഴക്കാലത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വാഹനഗതാഗതത്തെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. വെള്ളം കയറി കിടക്കുന്ന റോഡിൽ പലയിടത്തും വാഹനങ്ങൾ കുടുങ്ങി. റോഡും കുഴിയും തിരിച്ചറിയാനാവാത്ത നിലയിലാണ്. കൊല്ലം തേനി ദേശീയപാതയിൽ പാവൂർ വയൽ, ചെമ്മക്കാട് മേഖലകളിൽ വലിയ തോതിൽ വെള്ളം കയറിയതിനെ തുടർന്ന് പോലീസെത്തി ഗതാഗതം തടഞ്ഞു. ചാത്തന്നൂർ, ചീമാട്ടിമുക്ക്, തിരുമുക്ക്, പാരിപ്പള്ളി, കല്ലുവാതുക്കൽ ദേശീയപാതയിൽ വെള്ളം കയറി ഗതാഗതം തടസ്സപ്പെട്ടു. News bureau, Kollam.